ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ പീഡന പരാതിയിലും സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ പീഡന പരാതിയിലും എന്ന് ഞാൻ പറഞ്ഞത്, ആദ്യ പീഡന പരാതിയിൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചില്ലായിരുന്നു എങ്കിലും ഹൈക്കോടതി പതിനഞ്ചാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യരുത് എന്നൊരു വിധി പുറപ്പെടുവിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് മുൻകൂർ ജാമ്യം പരിഗണിക്കാം എന്നാണ് കോടതി പറഞ്ഞിരുന്നത്. രാഹുൽ, നമുക്കറിയാലോ, കഴിഞ്ഞ രണ്ട് ആഴ്ചകളായി രാഹുൽ മാങ്കൂട്ടം ഒളിവിലാണ്. എല്ലാവരും പ്രതീക്ഷിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം ഉടനെ തന്നെ പുറത്തിറങ്ങും, കാരണം അറസ്റ്റ് ഭീഷണിയൊന്നും ഇല്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഈ ഈ കഴിഞ്ഞ രണ്ട് ആഴ്ചകളായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഇടതുപക്ഷത്ത് നിന്ന്, സാംസ്കാരിക രംഗത്ത് നിന്ന്, സാമൂഹിക രംഗത്ത് നിന്ന് ഒക്കെയും കേരളത്തിലെ ഏറ്റവും വലിയ പെണ്ണുപിടിയൻ, കേരളത്തിലെ ഏറ്റവും വലിയ സ്ത്രീ പീഡകൻ രാഹുൽ മാങ്കൂട്ടമാണ് എന്ന രീതിയിലുള്ള ഒരു നറേഷൻ ഇതിന് പ്രധാനമായിട്ടും പങ്കുവഹിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചാനലുകളാണ് കേട്ടോ, റിപ്പോർട്ടർ ടി വിയും ന്യൂസ് മലയാളവും. അങ്ങനെ ന്യൂസ് മലയാളവും റിപ്പോർട്ടർ ടി വിയും പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മിക്കവാറും വാർത്താ മാധ്യമങ്ങളൊക്കെയും, പത്രങ്ങൾ ഇപ്പൊ ഏതാണ്ട് അതിൽ നിന്ന് കുറച്ച് മാറിയിട്ടുണ്ട്, നമ്മുടെ ടെലിവിഷൻ, മറ്റ് മറ്റ് വാർത്താ ചാനലുകൾ, അവരൊക്കെയും കഴിഞ്ഞ രണ്ടാഴ്ചകളായി പറഞ്ഞുകൊണ്ടിരുന്നത്, നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ഏറ്റവും വലിയ, എന്തൊക്കെയാണ് പറഞ്ഞത്, സൈക്കോപാത്താണ്, സീരിയൽ എന്താ സീരിയൽ കില്ലർ എന്നൊക്കെ പറയുന്ന പോലെ സീരിയൽ റേപ്പിസ്റ്റ് ആണ്, നിരവധി സ്ത്രീകളെ, പ്രായഭേദമന്യേ നിരവധി സ്ത്രീകളെയാണ് പീഡിപ്പിച്ചത്, ഏറ്റവും വലിയ ലൈംഗിക വൈകൃതക്കാരനാണ്. അത് നമ്മുടെ കാരണഭൂതാണ് പറഞ്ഞു കേട്ടോ. ഏറ്റവും വലിയ ലൈംഗിക വൈകൃതത്തിന്റെ ഉടമയാണ്. സ്ത്രീകളെ, കയ്യിൽ കിട്ടിയ സ്ത്രീകളെ മുഴുവനും ഗർഭിണികളാക്കും, ഗർഭിണികളാക്കി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, ഗർഭഛിദ്രം നടത്തും. ഇങ്ങനെ നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള, നമ്മൾ ഒരുപാട് സ്ത്രീ പീഡകരെ കുറിച്ച് കേട്ടിട്ടുണ്ട്, റേപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിലൊന്നുമില്ലാത്ത രീതിയിൽ ഭയങ്കര ഒരു ഹൈപ്പായിരുന്നു അല്ലേ? ഏറ്റവും വലിയ ഏറ്റവും വലിയ രസം എന്താന്ന് വെച്ചാൽ, ഈ സെഷൻസ് കോടതി ഈ രണ്ടാമത്തെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് പറഞ്ഞത്, ഈ പരാതി, അതായത് രണ്ടാമത്തെ പരാതി ഉണ്ടല്ലോ, ആ പരാതി അത്രമാത്രം വിശ്വാസയോഗ്യമല്ല എന്ന് കോടതി തന്നെ പറയുകയാണ് കേട്ടോ.
കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന്, ആദ്യത്തെ പരാതിയിൽ ആദ്യത്തെ പരാതിയിൽ കോടതി പറഞ്ഞിരുന്നു ഇതിൽ ബലാത്സംഗമില്ല, ബലാത്സംഗം നടന്നു എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റില്ല. പ്രാഥമികമായ പരിശോധിക്കുമ്പോൾ തന്നെ ഇതിൽ ബലാത്സംഗവും നടന്നിട്ടില്ല, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ഇടപെടലുകൾ മാത്രമാണ് നടന്നത്. പിന്നെ ഗർഭചിത്രത്തിന്റെ കാര്യത്തിൽ മാത്രമേ ഒരു സംശയം കോടതി ഉന്നയിച്ചിട്ടുള്ളൂ. പ്രധാനമായിട്ടും മുൻകൂർ ജാമ്യം നൽകാതിരുന്നത്, ആദ്യ പരാതിയിൽ ഈ മുൻകൂർ ജാമ്യം നൽകാതിരുന്നത് പ്രതി സമൂഹത്തിൽ സ്വാധീനമുള്ള ആളാണ്, എം എൽ എ ആണ്, അതുകൊണ്ട് സാക്ഷികളെ സ്വാധീനിക്കും, ഈ പ്രതിയെ ചിലപ്പോ ഭീഷണിപ്പെടുത്തും, അതുകൊണ്ട് സോറി ഈ വാദിയെ ഭീഷണിപ്പെടുത്തും, അതുകൊണ്ടൊക്കെ തന്നെയാണ് അതുകൊണ്ടാണ് എന്നാണ് കോടതി പറഞ്ഞിരുന്നത്. ഈ രണ്ടാമത്തെ പരാതിയിൽ പക്ഷേ ഇതേ കോടതി പറയുന്നത് ആ പരാതി ഒട്ടും വിശ്വാസയോഗ്യമല്ല, ആ പരാതിയിൽ ഉന്നയിച്ച കാര്യങ്ങൾ പരാതിയിൽ ഉന്നയിച്ച കാര്യങ്ങൾ അതീവ ഗുരുതരമാണ്, പരാതിയിൽ ഉന്നയിച്ച കാര്യങ്ങൾ കേട്ടോ. പക്ഷെ അതിനുള്ള ഒരു തെളിവും അതിനുള്ള ഒരു തെളിവും ഈ യുവതിയുടെ മൊഴിയിൽ അല്ലെങ്കിൽ പോലീസ് റിപ്പോർട്ടിലില്ല. അതായത് പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ അല്ല യുവതി മൊഴിയിൽ പറയുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ തന്നെ സംശയിച്ചതാണ് ഈ പരാതി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു പരാതിയാണ്. ആദ്യത്തെ പരാതി പൊട്ടിപ്പോയപ്പോൾ അല്ലെങ്കിൽ പൊട്ടിപ്പോകുന്നു എന്ന ഘട്ടത്തിൽ രണ്ടാമതൊരു പരാതിക്കാരി ഇറക്കുകയായിരുന്നു. അത് ശരിയാണെന്നാണ് കോടതി നിരീക്ഷിക്കുന്നത് കേട്ടോ. അതായത് ആദ്യത്തെ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളല്ല യുവതി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. പിന്നെ പറയുന്നത്, ഈ യുവതി പറഞ്ഞത് ഏറ്റവും ക്രൂരമായ ബലാത്സംഗം, കടന്ന് എന്താ ആ റൂമിലെത്തിയ ഉടനെ തന്നെ, ആ ഹോം സ്റ്റേയിൽ എത്തിയ ഉടനെ തന്നെ എന്നെ കടന്നു പിടിക്കുകയായിരുന്നു, ബലം പ്രയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു, ശരീരത്തിലാകെ മുറിപ്പാടുകൾ, ശ്വാസം മുട്ടി പിടഞ്ഞു, ജീവന് വേണ്ടി ഞാൻ എന്താ പറയാ പിടഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത്. I want to rape you, അല്ലെ, I want to rape you, എനിക്ക് നിന്നെ ബലാത്സംഗം ചെയ്തേ തീരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ചാടി വീണ് ആക്രമിച്ച് ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നൊക്കെയാ പറഞ്ഞത് കേട്ടോ. ഇത് മൊഴിയില് പെൺകുട്ടി പറയുന്നത് ഈ ബലാത്സംഗമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും രാഹുൽ മാങ്കൂട്ടവുമായി ഞാൻ ചാറ്റ് ചെയ്യാറുണ്ടായിരുന്നു. ഇതെന്ത് ബല ഇതെന്ത് ബലാത്സംഗമാണ്? കോടതി തന്നെ കോടതി തന്നെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അതായത് ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി പറയുന്നു തന്നെ ഇയാൾ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മുതൽ ഇവർ തമ്മിൽ ചാറ്റിംഗ് ആണ്, ചാറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ തരത്തിലാണ് ഏതൊക്കെ തരത്തിലാണ് ഒരു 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 മനുഷ്യനെ അല്ലേ, ഒരു മനുഷ്യനെ ഏതൊക്കെ തരത്തിലാണ് കെണിയിൽപ്പെടുത്തുക. ഒരു രാഷ്ട്രീയ നേതാവിന്റെ, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞതാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു കോൺഗ്രസിലെ യുവ നിരയിലെ യുവനിരയിലെ ഏറ്റവും ശക്തനായ അല്ലെ പിണറായി വിജയന്റെ മുഖത്ത് നോക്കിയിട്ട് എടോ പിണറായി വിജയ എന്ന് വരെ വിളിക്കാൻ ത്രാണിയുള്ള ശക്തിയുള്ള ചങ്കൂറ്റമുള്ള നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടം. ആ രാഹുൽ മാങ്കൂട്ടത്തെ അടിച്ചു വീഴ്ത്തണം, രാഷ്ട്രീയത്തിന്റെ മുൻനിരയിൽ നിന്ന് പുറന്തള്ളണം, ഉന്മൂലനം ചെയ്യണം.
RAHUL MANKOOTTAM മാത്രം പോരാ, ഷാഫി, മറ്റേ എൻ ഇ സുരേഷ് ബാബു എന്ന് പറയുന്ന സി പി എമ്മിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹെഡ്മാഷായ ഷാഫി പറമ്പിലിനെ, കാരണം ഷാഫി പറമ്പിലിനോടാണ് സി പി എമ്മിന് ഏറ്റവും വലിയ ദേഷ്യം. കാരണം അവരുടെ പ്രിയപ്പെട്ട ടീച്ചറമ്മയെ ഒരു ലക്ഷത്തി പതിനാലായിരത്തി ചില്ലാൻ വോട്ടിന്, അല്ലേ, ചില്ലറ ചില്ലറ വോട്ടിനൊന്നും അല്ല കേട്ടോ, ഒരു ലക്ഷത്തി പതിനാലായിരത്തി ചില്ലാൻ വോട്ടിന് തറ പറ്റിച്ചതാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിനെതിരെ നിരവധി വർഗീയ ആരോപണങ്ങൾ, കാഫിർ കാഫിർ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ, തന്നെ തന്റെ എന്താ പറയാ തന്റെ പോൺ വീഡിയോ ഉണ്ടാക്കി, തന്റെ ലൈംഗിക ചിത്രങ്ങൾ ഉപയോഗിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരു വർഗീയ ഒരു കുപ്രചരണം കൂടി നടത്തിയത്. ഒരു സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി, കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഷാഫിക്കെതിരെ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇ എൻ സുരേഷ് ബാബു കഴിഞ്ഞ മാസമാണ് പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ വലിയ പെണ്ണുപിടിയനാണ് ഷാഫി പറമ്പിലെന്ന്. സുന്ദരികളായ പെൺകുട്ടികളെ കാണുമ്പോൾ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന അധമനാണ് ഷാഫി പറമ്പിലെന്ന് സുരേഷ് ബാബു പറഞ്ഞു. അപ്പോ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഇത് ഇതൊക്കെ വളരെ കരുതി കൂട്ടിയുള്ള ഒരു തിരക്കഥയാണ്, നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അതല്ലാതെ ഈ അടിമക്കമ്മികൾക്കല്ലാത്ത അടിമക്കമ്മികൾക്കല്ലാത്ത എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് അറിയാം, ഈ തിരഞ്ഞെടുപ്പ്, അതായത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് അപമാനകരമായ പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടണം. മേധാവിത്വമൊന്നും വേണ്ട, മേധാവിത്വമൊന്നും വേണ്ട. എന്തായാലും മേധാവിത്വം കഴിഞ്ഞ രണ്ട് തവണ, കഴിഞ്ഞ തവണ പ്രത്യേകിച്ചും കഴിഞ്ഞ തവണയും അതിന്റെ മുമ്പത്തെ തവണയും ഒക്കെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കിട്ടിയ അല്ലെങ്കിൽ സി പി എമ്മിന് കിട്ടിയ ഒരു ഒരു ഗംഭീര വിജയം, ആ വിജയം ഇപ്രാവശ്യം ആവർത്തിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഏറ്റവും താഴേക്ക് സി പി എം നിലംപതിക്കും എന്നുള്ളൊരവസ്ഥ വന്നപ്പോഴാണ് പെണ്ണിനെ ഇറക്കാം, പെണ്ണിനെ ഇറക്കാം. അങ്ങനെ ആദ്യത്തെ പെണ്ണിനെ ഇറക്കി, പക്ഷേ വേണ്ട രീതിയിൽ ക്ലിക്ക് ചെയ്തില്ല. അങ്ങനെയാണ് രണ്ടാമത്തെ പെണ്ണിനെ ഇറക്കിയത്. രണ്ടാമത്തെ പെണ്ണ് കോടതി ഇതാ വലിച്ചു കീറി എറിഞ്ഞു. രാഹുൽ മാങ്കൂട്ടം പുറത്തിറങ്ങുകയാണ്. കോടതി കോടതി പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇന്നിപ്പോ ചാനലുകളിലൊക്കെ വന്ന് വന്നുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ ലൈംഗിക പീഡന പരാതിയിൽ സംശയമുണ്ടെന്ന് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കോടതി പറയാണ് സംശയമുണ്ട് എന്ന്. അത് അതിൽ തന്നെ അതിൽ തന്നെ ഈ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ എല്ലാവിധ എല്ലാവിധ ആരോപണങ്ങളും റദ്ദ് ചെയ്യുകയാണ്. എല്ലാ ആരോപണങ്ങളും പൊളിഞ്ഞു വീഴുകയാണ്. കേസിൽ രാഹുലിന് മുൻകൂർ ജാമ്യം അനുവദിച്ച കോടതി ഉത്തരവിന്റെ കൂടുതൽ വിശ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ വാർത്ത. അതിങ്ങനെയാണ്: എന്തുകൊണ്ടാണ് പോലീസിൽ ആദ്യം പരാതിപ്പെടാതെ കെ പി സി സിക്ക് പരാതി നൽകിയത് എന്നും പരാതി നൽകാൻ എന്തുകൊണ്ട് വൈകി എന്നും കോടതി ചോദിച്ചു. അല്ലെ, ഏറ്റവും പ്രസക്തമായ, നമ്മളൊക്കെ നേരത്തെ തന്നെ സംശയം ഉന്നയിച്ചതാണ്, എന്തുകൊണ്ട് ഈ രണ്ടാം പരാതിക്കാരി കെ പി സി സിക്ക് ഈ പരാതി കൊടുത്തു, അവരെന്തുകൊണ്ട് പോലീസിൽ പരാതി നൽകിയില്ല? കോടതിയും ചോദിക്കുകയാണ്. അത്ര ക്രൂരമായ ബലാത്സംഗം എന്നല്ലേ പറഞ്ഞത്? അത്ര ക്രൂരമായ ബലാത്സംഗം എന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ട് കെ പി സി സിക്ക് പരാതി നൽകി? പരാതി നൽകാൻ എന്തുകൊണ്ട് വൈകിയെന്നും കോടതി ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവമാണ് കേട്ടോ അത്. ഈ എലക്ഷൻ ചൂട് പിടിച്ച് കിടക്കുമ്പോൾ, എലക്ഷൻ ചൂട് പിടിച്ച് നിൽക്കുമ്പോൾ സി പി എം പരാജയത്തിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോ എന്തുകൊണ്ട് പരാതിക്കാരി ഇറങ്ങി? പ്രസക്തമായ ചോദ്യമാണ്. യുവതിയുടെ പരാതിയിലും മൊഴിയിലും വൈരുദ്ധ്യമുണ്ടെന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞു. പരാതി നൽകാൻ താമസിച്ചതിന് പല കാരണങ്ങളാണ് പരാതിക്കാരി മൊഴിയിൽ ഉന്നയിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ കുറ്റാരോപണം സംശയാസ്പദമാണ് എന്നാണ് കോടതി ഉത്തരവിൽ പറയുന്നത്. യുവതിയുടെ ഈ പരാതി സംശയാസ്പദമാണ്. പിന്നെ കെ പി സി സി പ്രസിഡന്റിന് നൽകിയ പരാതിയിൽ പരാതി നൽകാൻ വൈകിയതിന് കാരണമായി യുവതി പറയുന്നത് തനിക്ക് രാഹുലിനെയും രാഹുലിന്റെ സുഹൃത്തുക്കളെയും പേടിയുണ്ടെന്നാണ്. തന്റെ കുടുംബത്തെ ബാധിക്കുമെന്നതിനാലാണ് പരാതി നൽകാൻ വൈകിയത് എന്നാണ് പിന്നീട് പറഞ്ഞത്. എന്നാൽ രാഹുൽ തന്നെ എപ്പോഴെങ്കിലും വിവാഹം ചെയ്തേക്കുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയായിരുന്നു അത്രേ. അതായത് തന്നെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നൊക്കെ തട്ടിവിട്ട ഈ പെൺകുട്ടി കാത്തിരിക്കുകയായിരുന്നു അത്രേ, രാഹുൽ മാങ്കൂട്ട എന്നെങ്കിലും വന്ന് തന്നെ വിവാഹം ചെയ്യുമെന്ന്. ഇങ്ങനത്തെ ഒരു പെൺകുട്ടി, ഇങ്ങനത്തെ ഒരു യുവതി. അതുകൊണ്ടാണ് പരാതി നൽകാൻ വൈകിയത് എന്നാണ് മറ്റൊരിടത്ത് പറയുന്നത്. ഞാൻ പരാതി നൽകാൻ വൈകിയത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു സ്ത്രീ പറയാണ് എന്നെ വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു, I want to rape you എന്നൊക്കെ പറഞ്ഞിട്ട് ബലാത്സംഗം ചെയ്തു. ഞാൻ പക്ഷെ പരാതി നൽകിയില്ല കേട്ടോ. കാരണം എന്നെങ്കിലും വിവാഹം കഴിക്കാൻ വരുമോ, എന്നെങ്കിലും വിവാഹം കഴിക്കാൻ വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ തമ്മിൽ ചാറ്റിംഗ് ഒക്കെ ഇങ്ങനെ തുടർന്നു. ഞങ്ങൾ തമ്മിൽ ഇടയ്ക്കിങ്ങനെ എന്താ പറയാ പഞ്ചാര വർത്തമാനമൊക്കെ തുടർന്നു. അവസാനം ഇയാൾ കല്യാണം കഴിക്കാൻ വരുന്നില്ലാന്നേ. പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ? പിന്നെ എലക്ഷൻ ആയല്ലോ, സി പി എം തോൽക്കുകയാണല്ലോ, അപ്പം നമുക്കൊന്ന് ഇടപെടണല്ലോ. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഉപാധികളോടെ ജാമ്യം അനുവദിക്കുന്നു എന്നാണ് കോടതി പറഞ്ഞത്.